അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള വിമാനയാത്രക്കാരുടെ ഒരു ഉറക്കം അല്ലെങ്കിൽ ആ ഒരു നടുക്കം ഇപ്പോഴും മാഞ്ഞിട്ടില്ല എന്ന് വേണം പറയാം. കാരണം ഈ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അതുപോലെ ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് യാത്രക്കാരെ എപ്പോഴും വേട്ടയാടുന്നത്. അതിനിടെയാണ് വീണ്ടും ബോയിങ് വിമാനങ്ങൾക്ക് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടം ആളുകളെ വളരെയധികം ഞെട്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജപ്പാൻ എയർലൈൻസ് ബോയിങ് വിമാനത്തിനുണ്ടായ സാങ്കേതിക തകരാറ് കാരണം മരണത്തെ മുഖാമുഖം കണ്ടതിന്റെ ഒരു അനുഭവമാണ് യാത്രക്കാർ പങ്കുവെക്കുന്നത്. ചൈനയിലെ ഷാങ്ഹായിൽ നിന്ന് ജപ്പാനിലെ ടോക്കിയോയിലേക്ക് പറന്നുകൊണ്ടിരുന്ന ഒരു വിമാനമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. 191 യാത്രക്കാർ ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നു. ഇത് 36,000 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ഈ ഒരു വിമാനത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുന്നതും 10 മിനിറ്റിനുള്ളിൽ 26,000 അടി താഴേക്ക് കുപ്പുകുത്തുന്നതും. സ്വാഭാവികമായിട്ടും ഇതോടെ ആളുകൾ നിലവിളിക്കാനൊക്കെ തുടങ്ങി. വിമാന ജീവനക്കാർ യാത്രക്കാരോട് ഓക്സിജൻ മാസ്കുകൾ ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരണം ഒറ്റയടിക്കാണ് 10,000-ത്തോളം അടിയാണ് ഈ ഒരു വിമാനം താഴ്ന്നു പോയത്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ തന്നെ അഹമ്മദാബാദ് വിമാന ദുരന്തം മനസ്സുകളിലുള്ളത് കൊണ്ട് തന്നെ മരണത്തെ മുന്നിൽ കണ്ട ഈ യാത്രക്കാരെല്ലാവരും ചെയ്തത് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവസാന സന്ദേശം എന്ന നിലയിൽ ഗുഡ് ബൈ മെസ്സേജ് ഒക്കെ അയക്കുകയും ചെയ്തു. ഒരാള് വിടവാങ്ങൽ സന്ദേശത്തിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള വിശദാംശങ്ങളും കുടുംബാംഗങ്ങൾക്ക് അയക്കുകയും ചെയ്തു. തങ്ങൾ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുമെന്ന് തന്നെയാണ് ആ ഒരു യാത്രക്കാർ ഭയന്നിരുന്നത്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് വളരെ വൈകാരികമായിട്ടുള്ള ഒരു നിമിഷങ്ങൾക്കാണ് ഈ ഒരു യാത്രക്കാരുടെ ക്യാബിൻ സാക്ഷ്യം വഹിച്ചത്. ഭയപ്പെട്ട് നിലവിളിക്കുന്നതിനിടയിൽ തന്നെ പലരുടെയും ഓക്സിജൻ മാസ്കുകൾ വരെ അഴിഞ്ഞുപോയി. മാസ്ക് ധരിക്കാൻ വിമാന ജീവനക്കാർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പലരും കരഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സന്ദേശങ്ങളും അയച്ചത്. വിമാനത്തിനുള്ളിലെ മർദ്ദം കുറഞ്ഞതോടെ ചില യാത്രക്കാർക്ക് ബോധക്ഷയം ഉൾപ്പെടെ അനുഭവപ്പെട്ടു. ശരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു അപകടത്തിന് മുന്നേ തന്നെ ഒരുപാട് നമ്മുടെ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകും. ആ ഒരു ഭയം ഇതിന് മുഖ്യ കാരണമാണ്. അതായത് വിമാനം തകരുമെന്നുള്ള ആ ഒരു ഭയം കൊണ്ട് പലരും ഹൃദയാഘാതത്തിന് സമാനമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോയതെന്നാണ് ഈ ഒരു യാത്രക്കാരെ ഉദ്ധരിച്ച് ജപ്പാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇതിൽ ചില യാത്രക്കാർ ഉറക്കത്തിലുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മാസ്ക് ധരിക്കാൻ വൈകിയത് കൊണ്ട് ശ്വാസമുട്ടൽ ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾക്ക് അത് കാരണമായി. എന്തായാലും 191 യാത്രക്കാരെ ഭയപ്പെടുത്തിയ ആ ഒരു സംഭവം തിങ്കളാഴ്ചയാണ് നടന്നത്. അതായത് ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ നിന്ന് ടോക്കിയോയിലെ നരിറ്റ വിമാനത്താവളത്തിലേക്ക് ജപ്പാൻ എയർലൈൻസിന്റെ JL 8696 വിമാനം പുറപ്പെട്ടത്. ലോക്കൽ ടൈം നോക്കുവാണെങ്കിൽ വൈകുന്നേരം 6:53-നായിരുന്നു ഈ ഒരു വിമാനം സാങ്കേതിക തകരാർ നേരിട്ടത്. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് എമർജൻസി സന്ദേശം അയച്ച ഈ ഒരു പൈലറ്റ് വിമാനം ഒസാക്കയിലെ കൻസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തേക്ക് തിരിച്ചുവിട്ടു. ഏതായാലും ഈ ഒരു 191 യാത്രക്കാരെ ഒരു മണിക്കൂറിലധികം വിമാനത്തിലിരുത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കിയതിനു ശേഷമാണ് പുറത്തിറക്കിയത്. യാത്രക്കാർക്ക് സംഭവിച്ച മാനസിക ബുദ്ധിമുട്ടിന് നഷ്ടപരിഹാരമായി ജപ്പാൻ സ്പ്രിംഗ് എയർലൈൻസ് ഓരോ യാത്രക്കാരനും $93 US അനുവദിച്ചു. അഹമ്മദാബാദിലെ Air India അപകടത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള എയർലൈൻ കമ്പനികൾ അതീവ ജാഗ്രതയോടെയാണ് പുലർത്തുന്നത്.
ഇന്ത്യയിൽ ബോയിങ് ഡ്രീംലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സമാനമായി ജപ്പാന്റെ ബോയിങ് ഡ്രീംലൈനർ വിമാനമാണ് ഇവിടെയും താഴ്ചയിലേക്ക് പോയത്. എന്തായാലും സാങ്കേതിക തകരാറുകൾ തുടർച്ചയായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോടുകൂടി തന്നെ ഈ ഒരു യാത്രക്കാരുടെ ഒരു പേടി സ്വപ്നമായി ബോയിങ് ഡ്രീം ലൈനർ വിമാനങ്ങൾ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തെ അഹമ്മദാബാദ് വിമാന അപകടത്തിന് ശേഷം കർശനമായ സുരക്ഷാ പരിശോധനകളിലൂടെയാണ് ഇപ്പോൾ ബോയിങ് വിമാനങ്ങൾ കടന്നുപോകുന്നത്. അതിനിടെയാണ് ആശങ്ക വർദ്ധിപ്പിച്ച് വീണ്ടും സാങ്കേതിക തകരാറുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.